ഫ്രണ്ട്സ്, ഞങ്ങളുണ്ടല്ലോ, ഞങ്ങളിതേ ഹോസ്പിറ്റൽ വരെ പോവുക കേട്ടോ. ആദിക്കുട്ടൻ്റെ പല്ല് ഇളകണ്ട്. അപ്പോൾ അത് നമ്മൾ ഇവൻ പറിക്കാനായിട്ട് സമ്മതിക്കില്ല. അപ്പോൾ നന്നായിട്ട് ഇളകണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പല്ല് പറിക്കാനായിട്ട് പോവുക കേട്ടോ. ആദിക്കുട്ടനോട് പറഞ്ഞിട്ടൊന്നുമില്ല, എന്താവുമെന്ന് അറിയില്ല. ബാക്കി ഞങ്ങൾ വന്നിട്ട് പറയാം കേട്ടോ. ഇല്ലേ അമ്മേ?
ആ, വന്നിട്ട് വരാം.
മുകളിലത്തെ പല്ലാണ് ഇളകണം കേട്ടോ. അപ്പോൾ നമുക്ക് പോയി ഡോക്ടറെ കണ്ടിട്ട് വരാം. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ മഴ പെയ്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഞാൻ നല്ല ഗ്രീനറി കണ്ടപ്പോഴത്തേനും വീഡിയോ എല്ലാം എടുക്കുമായിരുന്നു കേട്ടോ. ആദിക്കൂട്ടനിപ്പോൾ വണ്ടിയിലിരുന്ന് അമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണേ. ആദിക്കൂട്ടനാണെങ്കിൽ ഒട്ടും ഒരു ഐഡിയ ഇല്ല ആദിക്കൂട്ടനെയും കൊണ്ടാണ് പോകുന്നതെന്നുള്ളത് കേട്ടോ. അമ്മയ്ക്ക് വയ്യ, അമ്മയെ ഡോക്ടറെ കാണിക്കാനാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞാണ് പോയത്. വണ്ടിയിലിരുന്ന് പുള്ളി ഭയങ്കര ഡയലോഗായിരുന്നു കേട്ടോ. ACHAMMA ACHAMMA പേടിക്കണ്ട കേട്ടോ, അച്ചമ്മേനെ ഞാൻ സംരക്ഷിച്ചോളാം എന്നൊക്കെ പറയണേ കേട്ടോ. പക്ഷെ നമുക്കത് മനസ്സിലാവുന്നില്ല പറയണത്. ACHAMMA പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണേ. നമ്മളവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞ് ചെയറുണ്ടായിരുന്നു കേട്ടോ, പിള്ളേർക്കുള്ള ചെയറായിരുന്നേ. അപ്പോൾ ആദിക്കൂട്ടൻ അതിൻ്റെ എല്ലാം മേളിൽ കയറി ഇരിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നത് ഇത് നമ്മൾ പല്ല് പറിച്ചൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോ കേട്ടോ ഇത്. പല്ല് പറിക്കാൻ നേരത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ആ പല്ല് മേടിച്ചിട്ടാട്ടോ പോകുന്നത്. ദേ അത്. അപ്പോൾ ആദിക്കൂട്ടൻ പല്ലൊക്കെ പറിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആൾ ഓക്കെ ആയിട്ടോ. ഇപ്പോൾ ദേ വണ്ടിയിലിരുന്ന് കോട്ടനൊക്കെ കടിച്ച് പിടിച്ചേക്കുവാ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ പറയുമായിരുന്നു ആദിക്കൂട്ടൻ്റെ പല്ലെല്ലാം പറിച്ച് സെറ്റായി എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴത്തേനും ആൾ കോട്ടൺ അതിൽ നിന്ന് എടുക്കാൻ നോക്കുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് എടുക്കുകയൊന്നും വേണ്ട, ബ്ലഡ് വരുമെന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥിരം റീജൻസി ബേക്കറിയിലെത്തി. അവിടെ നിന്നൊരു ചോക്കോബാറൊക്കെ കൊടുത്തു കേട്ടോ. ഒരു 30 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ ബേക്കറി കയറിയത്. അങ്ങനെ ബേക്കറിയിൽ നിന്ന് ദേ ചോക്കോബാറെല്ലാം കഴിച്ചു. അപ്പോൾ കോട്ടനൊക്കെ റിമൂവ് ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ അതേ അമ്മ ഒണിയൻ പപ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. ആദ്യക്കൂട്ടിന് അപ്പത്തേനും ഐസ്ക്രീമൊക്കെ അല്ലേ, ചോക്കോബാറൊക്കെ കഴിച്ച് തീർന്നായിരുന്നു കേട്ടോ. നമുക്കിന്ന് ചെന്നിട്ട് ഭയങ്കര ഡിലേ ആയിരുന്നു കേട്ടോ നമുക്ക് ടീയും എല്ലാം കിട്ടാനായിട്ട്. ഞാനൊരു ബ്രൂ കോഫിയാണ് പറഞ്ഞത്. പിന്നെ അമ്മ ബ്ലാക്ക് കോഫി. അമ്മ പാലിൻ്റെ ഐറ്റം ഐസ്ക്രീം കഴിക്കും, പാലൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രൂ കോഫിയും ഒരു ബ്ലാക്ക് കോഫിയും മേടിച്ചു. ദേ ഇത് നമ്മുടെ ഓണിയൻ പപ്സാണ്, നല്ല ടേസ്റ്റ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള പപ്സാട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ എത്തി. വീട്ടിലെത്തിയിട്ട് ദേ ആദിക്കുട്ടനാണെങ്കിൽ മൈന ചേച്ചിനെ വിളിക്കാനായിട്ട് പോവുമായിരുന്നു കേട്ടോ. മൈന ചേച്ചി വന്നു. ആദിക്കുട്ടൻ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ മൈന ചേച്ചി പറയുകയാണ്, ആ ആദിക്കുട്ടൻ്റെ ഹെയർ കട്ട് ചെയ്തതാണോന്ന്. അപ്പം അല്ല എന്ന് പറഞ്ഞപ്പോഴത്തേന് ആദിക്കുട്ടൻ്റെ പല്ല് കണ്ടു കേട്ടോ. രണ്ടുപേരും സെയിം ആട്ടോ, രണ്ട് പേർക്കും മുകളിൽ ഫ്രണ്ടിൽ പല്ലില്ല കേട്ടോ. അപ്പോൾ രണ്ടുപേരോടെ അവിടെ നിന്ന് ചിരിച്ചൊക്കെ കാണിച്ച് ഞാൻ പറയുമായിരുന്നു അടുത്ത് നിന്നിട്ടൊന്ന് ചിരിക്കാനൊക്കെ. അങ്ങനെ ദേ ചിരിച്ച് കാണിക്കും കേട്ടോ രണ്ടുപേരുടെയും പല്ല്. അടുത്തത് നമ്മളെ നീരജിനെ വിളിക്കാൻ പോയിട്ടോ. ആള് ഭയങ്കര കോമഡി കേട്ടോ. നീരജ് വന്നിട്ട് എന്താണ് നിനക്ക് പ്രത്യേകത? ആ എനിക്കൊന്നും തോന്നണില്ലല്ലോ. അപ്പോൾ പറഞ്ഞ പല്ല് പോയി പല്ല് പോയി എന്ന് പറഞ്ഞപ്പോഴത്തേനും ആൾ പറയാ അതാണോ പ്രത്യേകത എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ കളിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ പിള്ളേർ കളിക്കാനായിട്ട് പോയിട്ടോ. പിന്നെ ഞാനും അമ്മയും കുറച്ച് പട്ടി ഷോയൊക്കെ കാണിച്ച് അതേ വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ കണ്ണടയൊക്കെ ഊരി അമ്മയ്ക്ക് കൊടുത്തു. അവ വെച്ചിട്ട് പിന്നെ അമ്മയ്ക്ക് അത് കണ്ണേ കാണുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ കണ്ണടയൊക്കെ ഊരി വെച്ചപ്പോഴത്തേനും അമ്മ എൻ്റെ കണ്ണടയൊക്കെ വെച്ചിട്ടോ. എന്നിട്ട് അമ്മയ്ക്ക് തലവേദന എടുക്കുകയാണ്, ഒന്നും കാണാൻ പറ്റണില്ല, എന്തൊക്കെയോ ബുദ്ധിമുട്ടാന്നൊക്കെ പറയാം കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ തീർന്നു.